അള്ളാഹിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹിന്റെ പടപ്പുകളോട് ചോദിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണത്, ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ വഇദാ ഹുശിറ അന്നാസു കാനൂ ലഹും അഅദാഅ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. ഇവിടെ അറബി അറിയുന്ന ആളുകളെ കണ്ടല്ലോ, ഇതിന്റെ തഫ്സീർ നിർത്ത് നോക്കി നിങ്ങൾ. ഖിയാമത്ത് നാൾ വരെ ഉത്തരം ചെയ്യാത്ത അള്ളാഹുവല്ലാത്തവരോട് ദുആ ചെയ്യുന്നവനേക്കാൾ വഴിപഴച്ചവൻ മറ്റാരുണ്ട്? വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവർ ഇവരുടെ ദുആകളെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. അപ്പൊ മുഹിദ്ദീൻ ശേഖനെ വിളിച്ചു തേടുന്നവർക്കും ബദരീങ്ങളെ വിളിച്ചു തേടുന്നവർക്കും ഈസാ നബിയെ വിളിച്ചു തേടുന്നവർക്കും ഇബ്രാഹിം നബിയെ വിളിച്ചു തേടുന്നവർക്കും എല്ലാവർക്കും ബാധകമാണത്. ഉസൈർ നബിയെ വിളിച്ചു തേടുന്ന യഹൂദികൾക്കും ഈസാ നബിയെ വിളിച്ചു തേടുന്ന നസാറാക്കൾക്കും ഇബ്രാഹിം നബിയെ വിളിച്ചു തേടുന്ന മക്ക മുശ്രിക്കിനും അത് ബാധകമാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ആളുകൾക്കും അത് ബാധകം തന്നെയാണ്. എന്താരാ ബദരീങ്ങൾ? ചില ആൾ വിചാരിച്ചിട്ട് ഒരു തങ്ങളെ പേരാന്ന അല്ല, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബികൾക്കാണ് ബദരീങ്ങൾ, അസ്ഹാബുൽ ബദർ എന്ന് പറയാ. എന്തിനാ സുഹൃത്തെ ബദർ യുദ്ധം ഉണ്ടായത്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് മുഹമ്മദ് നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അള്ളാഹുവിനോടും പ്രാർത്ഥിക്കണം, അതോടൊപ്പം ഔലിയാക്കളോടും മഹാന്മാരോടും പ്രാർത്ഥിക്കണം എന്ന് അബൂജഹലും. അബൂജഹൽ അള്ളാഹിനെ പറ്റ വിട്ട ആളല്ല. അബൂജഹല് കുടുങ്ങുമ്പോ അള്ളാഹിനെ വിളിക്കും, കപ്പലിൽ യാത്ര ചെയ്യുമ്പോ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഖുർആനിൽ നാലോ അഞ്ചോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഫൈദാ റകിബൂ ഫിൽ ഫുൽകി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. മക്ക മുശ്രിക്കുകൾ അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അവർ കീഴ്വണക്കം അവന് മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും. ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി, അള്ളാഹു അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തിയാലോ ഇദാഹും യുശ്രികൂൻ, അവരതാ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു. അപ്പൊ കുടുങ്ങുന്ന ഘട്ടത്തിൽ, സന്നിഗ്ധ ഘട്ടങ്ങളിൽ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു. ബദർ യുദ്ധത്തിന് പോകുമ്പോ കഅബയുടെ ഹില്ല പിടിച്ച് പ്രാർത്ഥിച്ചു എന്ന് മോയിൻകുട്ടി വൈദ്യരെ ബദർ പടപ്പാട്ടിന് വരെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇറയോനെ ഹാദൽ ബൈത്തുട നായനെ ഹക്കൊടു ബാത്തിരി രണ്ടിൽ ഇടയെ പിരിത്തരുളീടുന്ന ഇന്ത ദിനം തന്നിലെ നമതിരു ഭാഗം നിക്കുവരിൽ ഒരു കൂട്ടം ഹക്കുടയോർ അവരാരുനക്കറിയാം അവർകളെ ഇതിൽ പീരിത്ത് അലാസിയത്താക്കിട നീ പരനെ. ഹക്കും ബാത്തിലും തമ്മിൽ ആ യുദ്ധം നടക്കാൻ പോവാണ്. ഒരു കൂട്ടരെ ഹക്കിന്റെ ആളുള്ളൂ നിനക്കറിയാം, അത് ആരാണെന്ന് അള്ളാഹുവേ നിനക്കറിയാം, അവരെ നീ ഇതിൽ വേർതിരിച്ച് ഹലാസിയത്താക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഫത്താഹയെ വിജയിപ്പിക്കണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടാണ് അബൂജഹൽ ബദറിന് പോയത്. ബദർ യുദ്ധം ഉറപ്പായപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാൽമുട്ടിൽ നിന്ന് കൈകൾ ഉയർത്തി അതാ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി റബ്ബിനോട് ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, ഈ കൊച്ചു സംഘം ഇവിടെ നശിപ്പിക്കപ്പെട്ടാൽ ഈ നാട്ടിൽ നിന്നെ ആരാധിക്കപ്പെടുകയേയില്ല. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ ലം തുഅബദ ഫിൽ അർദി അബദ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന നീണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിറകിൽ ചെന്ന് കെട്ടിപ്പിടിച്ചു മതി നബിയെ പ്രാർത്ഥിച്ചത് എന്ന് പറഞ്ഞു. അതിനനുസ്മരിച്ചുകൊണ്ടാണ് ഖുർആനിൽ പറഞ്ഞത്, ഇദ് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയപ്പോൾ. ഏതാണ് അവിടുത്തെ ഇസ്തിഗാസ? ദുആ ആണ്. ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും മിനൽ മലായികത്തി മുർദിഫീൻ. അപ്പോൾ അള്ളാഹു നിങ്ങൾക്ക്, അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകി, ഞാൻ നിങ്ങളെ തുടരെ തുടരെ വരുന്ന മലക്കുകളെ കൊണ്ട് സഹായിക്കാം. അപ്പൊ അവിടെ ദുആ ഇസ്തിഗാസയാണ്. ഈ ഇസ്തിഗാസയെ നമ്മൾ എതിർക്കുന്നത്. ദുആന്റെ അർത്ഥത്തിലുള്ള ഇസ്തിഗാസ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അബൂജഹലും അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. അബൂജഹൽ കുടുങ്ങുമ്പോ മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കും. അബൂജഹൽ അള്ളാഹിനോടും പ്രാർത്ഥിക്കും, അള്ളാഹ് അല്ലാത്തവരോടും പ്രാർത്ഥിക്കും, അല്ലേ? അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ. എന്ത് പറ്റി മുഹമ്മദിന്? എല്ലാ ഇലാഹുകളെയും കൂട്ടി ഒറ്റ ഇലാഹാക്കിയല്ലോ. ഇന്ന ഹാദാ ലശൈഉൻ നുജാ. ഇത് വലിയ അതിശയമുള്ള കാര്യം തന്നെ എന്നാണ് അവർ പറഞ്ഞത്. ഇബ്രാഹിം നബി നമ്മുടെ ഇലാഹല്ലേ, ഇസ്മായിൽ നബി നമ്മുടെ ഇലാഹല്ലേ, ലാത്ത നമ്മുടെ ഇലാഹല്ലേ? എന്നിട്ട് മുഹമ്മദ് വന്നിട്ട് പറയുന്നു അള്ളാഹു മാത്രം ഇലാഹ്, അത് നമുക്ക് പറ്റൂല. ഇതാണ് ബദർ യുദ്ധത്തിന്റെ കാരണം. ബദർ യുദ്ധം ഉണ്ടാകാനുള്ള കാരണം അള്ളാഹിനോടും പ്രാർത്ഥിക്ക, ഔലിയാക്കളോടും പ്രാർത്ഥിക്ക, അള്ളാഹിനോടും പ്രാർത്ഥിക്ക, മഹാന്മാരോടും പ്രാർത്ഥിക്ക എന്ന ഒരു ഇളവ് അള്ളാഹുവിന്റെ റസൂൽ നൽകിയിരുന്നെങ്കിൽ അവിടെ ബദറുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ബദരീങ്ങളുടെ പേരിൽ ആണ്ട് കഴിക്കുന്ന, ബദർ മൗലിദും ബദർ മാലയും ചൊല്ലി നടക്കുന്ന ഈ ഖൗമിനുണ്ടോ ബദരീങ്ങൾ ആരാണെന്നറിയുന്നു? എന്നിട്ട് വിളിച്ച് പ്രാർത്ഥിക്ക, യാ അഹ്ല ബദരി ശുഹദാ, ഏ ബദർ ശുഹദാക്കളെ. കണ്ടോ? പിന്നെ ആ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് രക്ഷിക്കണേ എന്ന് വേണ്ടി ബദരീങ്ങളെ ബർക്കത്തിനാൽ തുണയേകണം യാ റബ്ബന. ഞാൻ ചോദിക്കട്ടെ സഹോദര, ഒന്ന് ചിന്തിക്ക്. മുസ്ലിയാക്കന്മാർക്ക് തല പണയം വെക്കാതെ ഒന്ന് ചിന്തിക്ക് സഹോദര. ബദർ യുദ്ധം നടന്നത് ഹിജ്റ 2-ാം വർഷമാണ്. പിന്നെ ഈ 8 കൊല്ലം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ ജീവിച്ചു. എത്ര ബദരീങ്ങൾ ആണ്ട് കഴിക്കും? 8 ആണ്ട് കഴിച്ചൂടായിരുന്നോ? റസൂൽ കഴിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും ബദരീങ്ങളെ വിളിച്ച് തേടിയിട്ടുണ്ടോ? ബദരീങ്ങളെ അടയാളരാക്കി തേടിയിട്ടുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇന്നത്തെ ഖൗം എന്താ ചെയ്യുന്നത്? ബദരീങ്ങളെ വിളിച്ചു തേടുന്നു, ബദരീങ്ങളോട് സഹായം തേടുന്നു. ബദരീങ്ങളെ എന്ന് വിളിച്ചിട്ട് നിസ്കരിച്ചിങ്ങോട്ട് ഇറങ്ങുമ്പോഴും കൂടി പള്ളിന്റെ തിണ്ടുമെന്ന് വീഴാൻ പോയാ വിളിക്കണതാ ബദരീങ്ങളെ എന്ന്. അപ്പൊ തന്നെ വീണിരുന്നു. കുടുങ്ങിയാൽ വിളിക്കുന്നത് അള്ളാഹുവിനെ അല്ല, പിന്നെയോ മഹാന്മാരെയാ വിളിച്ചു തേടുന്നത്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് തർക്കത്തിന്റെ മർമ്മം. ഇതാണ് മുസ്ലിയാര് പറഞ്ഞ പോലെ വിശ്വാസം തന്നെയാ പ്രശ്നം.
വിശ്വാസത്തിൽ തന്നെയാണ് പ്രശ്നം. വിശ്വാസം എന്താ? പൊതു മുസ്ലിം സമൂഹത്തിലുള്ള വിശ്വാസമല്ല യഥാർത്ഥത്തിൽ ഇന്നത്തെ സമസ്തക്കാർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളത് എന്നത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട